നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്ന ഒരു കാര്യമാണ്, നിരവധി പോരാട്ടങ്ങളും പിടിച്ചടക്കലുകളുമാണ് attingal ചരിത്രം എന്ന് പറയുന്നത്.
attingal Lok Sabha മണ്ഡലത്തിൽ ഈ കുറി ഒരു ത്രികോണ പോരാട്ടം. ആര് വീഴും ആര് വാഴും കണ്ടറിയാം.
അപ്പൊ എന്താണ് ഇവിടുത്തെ വോട്ടർമാരുടെ ഒരു പൾസ് എന്ന് നമുക്ക് കണ്ടു തന്നെ അറിയാം. ഇപ്പോ election വരികയാണ്. ആറ്റിങ്ങലിൽ ഇപ്പൊ ശരിക്കും ഒരു ത്രികോണ മത്സരമാണ് നടക്കുന്നത്.
മത്സരമാണ് നടക്കുന്നത്
അപ്പോൾ എന്താണ് ഇപ്പൊ പ്രതീക്ഷിക്കുന്നത്? നമ്മുടെ ഏക കേന്ദ്രമന്ത്രിയായിരുന്നു കേരളത്തിന്റെ. അപ്പൊ അദ്ദേഹം നമ്മൾ ആറ്റിങ്ങലിൽ എത്തുമ്പോൾ ഏറ്റവും വലിയ വലിയ സാധ്യതകളാണ് ഇനി മുന്നോട്ട് കാണുന്നത്.
തന്നെ.
അപ്പൊ എന്താണ് പ്രതീക്ഷിക്കുന്നത്?
ആ, പിന്നെ പ്രതീക്ഷിക്കുന്നതെന്ന് പറഞ്ഞാൽ ഇനി നമ്മുടെ ഈ മണ്ഡലത്തിൽ പുരോഗമനം വേണം ഒന്ന്. രണ്ടാമത് ഹൈവേയുടെ റോഡ് അത് പാത വഴിയിൽ ആയിട്ടൊക്കെയാണ്, അതൊന്ന് ഓരോരുത്തർക്കും ആവാതെ കിടക്കുകയാണ്, അത് വേണം. അതാണ് ഇപ്പം മെയിനായിട്ട് ഉള്ളത് വികസനത്തിന്.
അതെ, സത്യമായിട്ടും ആറ്റിങ്ങലിലെ ജനങ്ങൾ അദ്ദേഹത്തെ നെഞ്ചിലേറ്റിയിരിക്കുകയാണ് എന്നാണ് പറയുന്നത്.
ആ, അതെ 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 അതെ.
കാരണം അദ്ദേഹത്തിന്റെ സംഭാവനകൾ നമുക്ക് നന്നായിട്ട് അറിയാം.
ആ, അറിയാം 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 അറിയാം.
കേന്ദ്രമന്ത്രിയായിരിക്കും അദ്ദേഹം. എന്തൊക്കെയാണ് അദ്ദേഹം ഇപ്പോ നമ്മുടെ ഇപ്പോ ഒരു bjp അല്ലെങ്കിൽ നമ്മുടെ അദ്ദേഹത്തിൽ നിന്ന്, നമ്മുടെ പ്രധാനമന്ത്രിയിൽ നിന്ന് കിട്ടിയിട്ടുള്ള ഒരുപാട് പദ്ധതികൾ.
അത് നമുക്ക് ഈ 5 വർഷത്തെ ഈ ചികിത്സ കാർഡിന്റെ അതുണ്ട്. പിന്നെ കിസാന്റെ വകുപ്പിലുള്ള പൈസ അതും കിട്ടുന്നുണ്ട്. വർഷം 2000 രൂപ.
ഓക്കെ, അത് ഏതൊക്കെ രീതിയിലാണ് സഹായകമായിട്ടുള്ളത്?
അത് ഈ ഇതേപോലത്തെ രണ്ട് ഇത് നമുക്ക് ആനുകൂല്യങ്ങളൊക്കെ കിട്ടിയിട്ടുള്ളൂ. അപ്പൊ പിന്നെ ഒരുപാട് ആനുകൂല്യമുണ്ട് നമുക്ക്, അത് നമുക്ക് കിട്ടിയിട്ടില്ല.
ഓക്കെ, അപ്പൊ v muraleedharan വീണ്ടും ഇവിടെ എത്തുന്ന സമയത്ത് എന്തൊക്കെയാണ് നിങ്ങൾ, അതായത് ഇപ്പൊ ഇവിടുത്തെ ജനങ്ങൾ കാണുന്നത്?
ആ ആ അതെ, ജനങ്ങൾക്ക് ഈ muraleedharan ജയിക്കണമെന്നാണ് ഒന്നടങ്കമായിട്ട് നിൽക്കുന്നത്.
ഓക്കെ, bjp തന്നെ.
ജയിക്കും. ആ, BJP BJP.
നമ്മുടെ ആറ്റിങ്ങലിലെ v muraleedharan sir വരണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടോ?
നമുക്ക് ആഗ്രഹമുണ്ട്. muraleedharan സാറ് നമുക്കിവിടെ വേണം, നമ്മുടെ കേരളത്തിലേക്ക് വേണമെന്ന് ഞങ്ങൾക്ക് വലിയ ആഗ്രഹമുണ്ട്.
ഉം.
അതുകൊണ്ട് ഞങ്ങൾക്ക് വരാനുള്ള സംവിധാനം ഞങ്ങളുണ്ടാക്കുകയാണ്.
ഓക്കെ.
ഞങ്ങൾക്കിവിടെ വരണം നമ്മളെ കേരളത്തിൽ.
അതെ.
muraleedharan സാറ് വന്നപ്പം ഞങ്ങൾ ഒരുപാട് വികസനം നമ്മളെ മൊഴിയടയിൽ നല്ല ഇതാണ് നമ്മൾ നടത്തിയിട്ടുള്ളത്.
ഉം.
ഇപ്പം വന്നിരുന്നല്ല, എല്ലാം ചെയ്തിരുന്നു.
ഉം.
നമുക്ക് muraleedharan സാറ് ഇവിടെ വരണം, നമ്മളെ കേരളത്തിൽ വരണം.
അതെ, കേന്ദ്രമന്ത്രിയായിട്ട്.
കേന്ദ്രമന്ത്രി
കേന്ദ്രമന്ത്രി, ഓ കേന്ദ്രമന്ത്രി വേണം നമുക്ക്.
നമ്മ കേന്ദ്രമന്ത്രിയെ വേണം.
ഞങ്ങൾക്ക് വേണം, ഞങ്ങൾക്ക് വേണം. ഞങ്ങൾ ആ കുടുംബമേ അങ്ങനെയുള്ളവരാണ്, ഞങ്ങൾ മാറിപ്പോണവരല്ല.
അപ്പൊ ഏതൊക്കെ പദ്ധതികളായിരുന്നു നിങ്ങൾക്ക് ലഭിച്ചിട്ടുണ്ടായിരുന്നത്?
നമുക്ക് പദ്ധതി 2000 രൂപയുണ്ട് മോളെ. ആ, അത് 2000 രൂപ കിട്ടി.
കിസാൻ സമ്മാൻ നിധിയുടെ.
ആ ആ അതെനിക്കല്ല, എൻ്റെ അനിയത്തിക്കാണ്, അവൻ്റെ അമ്മയ്ക്ക്.
ഓക്കെ ഓക്കെ.
ആ
ഇതുപോലുള്ള ഒരുപാട് പദ്ധതികളുണ്ട് PMന്റെ.
ആ
അതൊക്കെ
ചികിത്സാ കാർഡിന്റെ കാര്യം എന്ന് പറഞ്ഞാൽ ചികിത്സാ കാർഡ് കിട്ടിയേ.
ആ ആ ചികിത്സ കാർഡ് തന്ന് അമ്മക്ക് എനിക്ക് കയറി കിടക്കാടം പോലുമില്ല, ഒരു സെന്റ് ഭൂമിയുമില്ല. നമ്മളെ പിന്നെ കേരളത്തിൽ നമ്മളെ muraleedharan സാർ നമുക്ക് വരണം. നമുക്ക് വന്നാലേ നമ്മളെ കേരളം നന്നാവുള്ളൂ. നമ്മളെ കേരളം മുടിഞ്ഞു കിടക്കുകയാണ്. ഇനി ഞങ്ങൾക്കൊരു കേന്ദ്രമന്ത്രി നമുക്ക് വേണം. നമുക്ക് മോദി വേണം. മോദി വന്നാലേ ഞങ്ങൾക്ക് എല്ലാം ഞങ്ങൾക്ക് തരുവുള്ളൂ. ഞങ്ങൾ അത്ര പാവങ്ങളാണ്. എൻ്റെ വോട്ട് muraleedharan സാറ് തന്നെ.
ഇപ്പോ തെരഞ്ഞെടുപ്പ് വരികയാണ്.
അതെ
അപ്പൊ ഏറ്റവും കൂടുതൽ പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന ഒരു മണ്ഡലം കൂടിയാണ്.
അതെ.
അപ്പൊ എന്താണ് ഇപ്പോ ഈ ഒരു തെരഞ്ഞെടുപ്പിനെ കുറിച്ച് പറയാനുള്ളത്?
ഈ തെരഞ്ഞെടുപ്പിൽ bjp വരണമെന്നാണ് ഞങ്ങളുടെ ആഗ്രഹം. മുരളിച്ചേട്ടൻ നമ്മുടെ മണ്ഡലത്തിൽ ജയിക്കണം, ജയിക്കും എന്നാണ് ഞങ്ങളുടെ പ്രതീക്ഷ. പ്രതീക്ഷയല്ല, ജയിക്കും. മോദിജിയുടെ പുതിയ പുതിയ നയങ്ങളും ഒരുപാട് കാഴ്ചപ്പാടുകളുണ്ട് അദ്ദേഹത്തിന്. പുതിയ ഇന്ത്യയെക്കുറിച്ച് ഒരുപാട് കാഴ്ചപ്പാടുകളുള്ള ഒരു വ്യക്തിയാണ്. ഇതുവരെ കണ്ടിട്ടില്ലാത്ത ഒരു പ്രധാനമന്ത്രിയാണ് അദ്ദേഹം എന്നേ നമുക്ക് വിലയിരുത്താൻ പറ്റൂ. എന്ന് വെച്ചാൽ അദ്ദേഹത്തിന് ദീർഘവീക്ഷണമുള്ള ഒരു വ്യക്തിയാണ്. അതുകൊണ്ട് മോദിജി തന്നെ വരണമെന്നാണ് നമ്മുടെ പ്രതീക്ഷയും ആഗ്രഹവും പ്രാർത്ഥനയും എല്ലാം അദ്ദേഹത്തിന് വേണ്ടിയാണ്. പിന്നെ അദ്ദേഹത്തിന് ഒരുപാട് പദ്ധതികൾ എനിക്ക് കിട്ടിയിട്ടുണ്ട്. ഉജ്ജ്വല യോജന, പിന്നെ ഈ ജൽജീവൻ മിഷൻ, പിന്നെ കിസാൻ സമ്മാൻ നിധി, അങ്ങനെ ധാരാളം പദ്ധതികൾ വലിപ്പ ചെറുപ്പം ഇല്ലാതെ അദ്ദേഹം എല്ലാവർക്കും എല്ലാവരുടെ കൈകളിൽ എത്താൻ വേണ്ടിയിട്ടുള്ള ശ്രമമാണ് നടത്തുന്നത്. അതിന് നമ്മുടെ മുരളിച്ചേട്ടൻ ജയിക്കണമെന്ന് തന്നെയാണ് ഞങ്ങളുടെ ആഗ്രഹം. എൻ്റെ ആഗ്രഹം, ഞങ്ങളുടെ കുടുംബത്തിന്റെ ആഗ്രഹം അതാണ്. അങ്ങനെ തന്നെ ആവട്ടെ എന്നാണ് പ്രാർത്ഥനയും ഞങ്ങളുടെ പ്രതീക്ഷയും എല്ലാം. അദ്ദേഹം ഇവിടെ കാട്ടാക്കടയിൽ വന്നപ്പോൾ ഞങ്ങൾ പോയിരുന്നു. ഇനി എവിടെ വന്നാലും ഞങ്ങൾ പോവും എന്നാണ് ഞങ്ങളുടെ ആഗ്രഹം. എവിടെ വന്ന് കാണണമെന്ന് നേരിട്ട് കണ്ടു, എന്നാലും ഇനിയും കാണണമെന്നാണ് ആഗ്രഹം. എൻ്റെ കുടുംബത്തിന്റെ എന്റെയും വോട്ട് മുരളിച്ചേട്ടൻ തന്നെയാണ്.
ഇപ്പോ നമ്മുടെ attingal ഒരു ത്രികോണ മത്സരത്തിന് സാക്ഷ്യം വഹിക്കുകയാണ്. ഇനി വീണ്ടും ഒരു പഴയ കാലഘട്ടത്തിലേക്ക് പോണ ഒരു പുതിയ കാലഘട്ടം, ഒരു ചേഞ്ച് ഫോർ വോട്ടാണ് നമ്മളെല്ലാവരും ആഗ്രഹിക്കുന്നത്.
ആഗ്രഹിക്കുന്നു.
അപ്പൊ എന്താണ് നിങ്ങളിപ്പോ attingal ആഗ്രഹിക്കുന്നത്?
ഞങ്ങൾക്കും ഒരു ചേഞ്ച് വേണമെന്നാണ് ആഗ്രഹം. ഞങ്ങൾ ഇത്രയും കാലം എനിക്ക് ഒരു MP ഒരു MLA വന്ന് ഞങ്ങളുടെ നാട്ടിനായിട്ട് ഒരു വികസനം ഇതുവരെ ഉണ്ടായിട്ടില്ല. കേന്ദ്രമന്ത്രിയായിട്ടുള്ള muraleedharan ചേട്ടൻ ജയിച്ചു വരികയാണെങ്കിൽ ഞങ്ങൾക്ക് കുട്ടികൾക്കുള്ള കളിസ്ഥലങ്ങളും ഇത് അമ്മമാർക്കും വനിതകൾക്കൊക്കെ എന്തെങ്കിലും സ്വയം തൊഴിൽ കണ്ടെത്താനുള്ള ഇതൊക്കെ സംരംഭമൊക്കെ ഉണ്ടാക്കി തരാമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഞങ്ങൾ bjp പ്രവർത്തകരാണ്. ഇനിയും ഞങ്ങളുടെ കേരളത്തിൽ ഒരു സീറ്റെങ്കിലും ലഭിക്കണമെന്നുള്ള ഒരാഗ്രഹമാണ്. പിന്നെ മോദിജി ഒരുപാട് സഹായങ്ങളൊക്കെ പദ്ധതി പ്രകാരം ഞങ്ങൾക്ക് കിട്ടിയിട്ടുണ്ട്. കിസാൻ സമ്മാന നിധി, ജലജീവൻ മിഷന്റെ ഇത്, ഗരീബ് കല്യാണ യോജന, അതെല്ലാം നമുക്ക് ലഭിച്ചിട്ടുണ്ട്.
ഗരീബ് കല്യാൺ. ഓക്കെ. അപ്പൊ ഈ നമ്മുടെ കേരളത്തിലെ ജനങ്ങളോട്, വോട്ട് ചെയ്യാനിരിക്കുന്ന ജനങ്ങളോട് എന്താണ് പറയാനുള്ളത്?
തീർച്ചയായിട്ടും നമ്മുടെ bjp തന്നെയാണ് ഇവിടെ സ്ഥാനം ഉറപ്പിക്കേണ്ടതെന്ന് പറയുകയാണ്. എന്തെങ്കിലുമൊക്കെ ഒരു നല്ല കാര്യങ്ങൾ വരണമെങ്കിൽ തീർച്ചയായിട്ടും bjp ഒരു സീറ്റെങ്കിലും കിട്ടണം എന്നാണ് നമ്മുടെ ആഗ്രഹം.
നമ്മളോട് മുരളിച്ചേട്ടൻ ജയിച്ചാൽ നമുക്ക് കേന്ദ്രമന്ത്രിയാണ്, അതൊന്ന് എടുത്തു പറയണം.
കേന്ദ്രമന്ത്രി മുരളിച്ചേട്ടൻ ഞങ്ങളുടെ attingal മണ്ഡലത്തിൽ ജയിക്കുകയാണെങ്കിൽ ഞങ്ങൾക്കൊരു കേന്ദ്രമന്ത്രിയെ കിട്ടും. ഞങ്ങൾക്ക് ഒരുപാട് പദ്ധതികൾ കൊണ്ടുവരാമെന്നാണ് അദ്ദേഹം ഏറ്റിട്ടുള്ളത്.
ഇപ്പൊ നമ്മുടെ attingalൽ ഒരു MP, MLA, കേന്ദ്രമന്ത്രിക്കാണ് ഇപ്പോ സ്ഥാനാർത്ഥികളായിട്ടുള്ളത്. അപ്പൊ എന്താണ് നമ്മളിപ്പോ attingalൽ നിന്ന് പ്രതീക്ഷിക്കുന്നത്, അല്ലെങ്കിൽ എന്താണ്, ഏത് സ്ഥാനാർത്ഥി വരണമെന്നാണ് ആഗ്രഹിക്കുന്നത്?
തീർച്ചയായും നരേന്ദ്രമോദിജിയുടെ ഭരണം ഭാരതത്തിലെ ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം വളരെ വളരെ ഒരു സന്തോഷമുള്ള ഒരു കാര്യം തന്നെയാണ്. അപ്പോൾ ഈ മണ്ഡലത്തിൽ നിന്ന്, attingal മണ്ഡലത്തിൽ നിന്ന് മുരളിച്ചേട്ടൻ ജയിച്ചു കഴിഞ്ഞാൽ നമുക്ക് കിട്ടാൻ പോകുന്ന ഒരു കേന്ദ്രമന്ത്രിയാണ്. അപ്പോൾ തീർച്ചയായിട്ടും അദ്ദേഹം തന്നെ ജയിക്കണമെന്നും BJPയുടെ സ്ഥാനാർത്ഥി തന്നെ ജയിക്കണമെന്നാണ് ഞങ്ങളുടെ ആഗ്രഹം. അപ്പം അതായത് സാധാരണക്കാരോട് വളരെ സ്നേഹം, കാരണം ഞങ്ങൾക്ക് നന്നായിട്ട് അടുത്തറിയാം, നല്ല പരിചയം ഉണ്ട് ഞങ്ങൾക്കിപ്പോൾ. പിന്നെ മുരളിച്ചേട്ടനോട് നമുക്ക് നല്ലൊരു സമ്പർക്കമുള്ള ഒരാളാണ്. അപ്പം അതുകൊണ്ട് തന്നെ അദ്ദേഹം തന്നെ ജയിക്കണമെന്നുള്ളതാണ് ഞങ്ങളുടെ ആഗ്രഹം. നരേന്ദ്രമോദിജി തന്നെ വീണ്ടും പ്രധാനമന്ത്രിയാവണം. അപ്പോൾ നമുക്ക് അങ്ങനെ നരേന്ദ്രമോദിജി പ്രധാനമന്ത്രിയാകുമ്പോൾ നമ്മുടെ മണ്ഡലത്തിൽ നിന്ന് മുരളിച്ചേട്ടനെ പോലെയുള്ള ആൾ കേന്ദ്രമന്ത്രിയായി കിട്ടുമ്പോൾ നമ്മുടെ നാടിന് അത്യാവശ്യം എല്ലാ ആനുകൂല്യങ്ങളും ഞങ്ങളെ പോലുള്ള സാധാരണക്കാരിൽ എത്തിച്ചേരും എന്നുള്ളതാണ് ഞങ്ങളുടെ പ്രതീക്ഷ.
ഇപ്പോൾ പ്രധാനമന്ത്രിയുടെ പല പദ്ധതികളും ഇന്ന് കേരളത്തിലുള്ള ഒരുപാട് ജനങ്ങൾക്ക് വലിയ സഹായങ്ങളാണ് ലഭ്യമായിട്ടുള്ളത്. അതിന് കാരണക്കാരാവാൻ v muraleedharan സാറിന് പറ്റിയിട്ടുണ്ട്. അപ്പോൾ അതിനെക്കുറിച്ച് എന്താണ് പറയാനുള്ളത്?
തീർച്ചയായിട്ടും ഞങ്ങൾ സാധാരണക്കാരിൽ കിസാൻ സമ്മാൻ നിധി, ജൽജീവൻ മിഷൻ അങ്ങനെയുള്ള പദ്ധതികൾ ഞങ്ങൾക്ക് എത്തിയിട്ടുണ്ട്, ഞങ്ങളിലേക്ക് എത്തിയിട്ടുണ്ട്. കാരണം ജലക്ഷാമം രൂക്ഷമായൊരു പ്രദേശമായിരുന്നു ഞങ്ങളുടെ. ഇപ്പം ഞങ്ങൾ ജൽജീവൻ മിഷൻ വന്നതോടുകൂടി അങ്ങനെ ഒരു പ്രശ്നമേ ഞങ്ങളുടെ നാട്ടിലില്ല. അത് പോയിട്ട് ഖരീബ് കല്യാൺ യോജനയിലൂടെ ഞങ്ങൾ സാധാരണക്കാർ, ഞങ്ങൾ എല്ലാവരും ഈ നാട്ടിൻപുറത്തെ, ഇവിടെ നിന്നല്ല, പൊതുവേ നാട്ടിൻപുറത്തെ സാധാരണക്കാർക്ക് ആ ഒരു അദ്ദേഹത്തിൻ്റെ ആ ഒരു ഖരീബ് കല്യാൺ യോജനയിൽ കിട്ടുന്ന അരിയൊക്കെ വളരെയേറെ പ്രയോജനപ്പെടുന്നുണ്ട്. അതുകൊണ്ട് എൻ്റെ എന്നല്ല, ഞങ്ങളെ പോലെയുള്ള ഒരുപാട് പേരുടെ ആഗ്രഹം എന്ന് പറയുന്നത് മുരളിച്ചേട്ടൻ തന്നെ വിജയിക്കണം, NDAയുടെ സ്ഥാനാർത്ഥിയായിട്ടുള്ള അദ്ദേഹം തന്നെ ജയിക്കണമെന്നും നമുക്കങ്ങനെ ഒരു കേന്ദ്രമന്ത്രിയെ കിട്ടണമെന്നുള്ളത് തന്നെയാണ് ഞങ്ങളുടെ ആഗ്രഹം.
ഈ തെരഞ്ഞെടുപ്പിൽ ആര് ജയിക്കണം എന്നാണ് ആഗ്രഹിക്കുന്നത്?
അത് എൻ്റെ ആഗ്രഹം മുരളിച്ചേട്ടൻ ജയിക്കണമെന്നാണ് ആഗ്രഹം. പിന്നെ നമ്മുടെ മണ്ഡലം അരുവിക്ക് ആറ്റിങ്ങലാണ്. അപ്പൊ ആറ്റിങ്ങലിൽ നിന്നും മുരളിച്ചേട്ടൻ ജയിച്ചു വരണമെന്നാണ് ആഗ്രഹം, BJP. പിന്നെ നമ്മുടെ നാട്ടുകാരും കൂടെ അത് സഹായിക്കണം, അതാണ് എൻ്റെ ആഗ്രഹം.
ഏതൊക്കെ പദ്ധതികളാണ്?
കിസാന്റെ പദ്ധതി നമുക്ക് കിട്ടിയിട്ടുണ്ട്. പിന്നെ കൃഷിയുടെ പൈസ ഞങ്ങൾക്ക് കിട്ടിയിട്ടുണ്ട്. പിന്നെ ഇവിടങ്ങളിൽ ആൾക്കാരെ കിട്ടിയാലും കിട്ടിയില്ലെന്നേ പറയുള്ളൂ. എന്തിനൊക്കെ നമ്മൾ മോദിജി കൊടുത്താലും കൊടുത്തില്ലെന്നാണ് അഭിപ്രായങ്ങൾ. അത് ഇവിടെയുള്ള ആൾക്കാർക്ക് മനസ്സിലാവുന്നില്ല.
അതെ, അതാണ്. ഓക്കെ. അപ്പോ ഇപ്പോ നമ്മുടെ ഈ muraleedharan ചേട്ടൻ വരുന്ന സമയത്ത് എന്തൊക്കെയാണ് നിങ്ങളുടെ ഒരു ആഗ്രഹങ്ങൾ? ഇനി ഇപ്പൊ ആകെ ഇപ്പൊ ആറ്റിങ്ങലിന്റെ ഒരു അവസ്ഥ നമുക്ക് എല്ലാവർക്കും അറിയുന്നതാണ്. അപ്പോ അദ്ദേഹം വന്നു കഴിഞ്ഞാൽ എന്തൊക്കെ മാറ്റങ്ങളാണ് പറയുന്നത്?
മാറ്റങ്ങളെന്ന് വെച്ചാൽ ഇപ്പത്തെ സമയത്താണെങ്കിൽ ഈ പെൻഷനൊക്കെ ഒരുപാട് മുടങ്ങി. ഞാൻ തന്നെ സർക്കാർ ജോലിക്കാരിയാണ്, ഒരു സ്കൂളിലാണ് ജോലി. അപ്പൊ ഞങ്ങൾക്ക് തന്നെ ശമ്പളം കിട്ടുന്നില്ല.
ഞാൻ സർക്കാർ ജോലിക്കാരിയാണ്.
ഞാൻ തന്നെ സർക്കാർ ജോലിക്കാരിയാണ്. ഞങ്ങൾക്ക് തന്നെ ശമ്പളം കിട്ടും. ഞങ്ങൾക്ക് 2 മാസം ശമ്പളം വരെ കിട്ടാതാണ് വന്നത്. പക്ഷെ ഞങ്ങളാണെങ്കിൽ ഇവിടെ AUലൊക്കെ വിളിച്ച് ചോദിക്കുമ്പോൾ പറയുന്നത് കേന്ദ്രത്തിൽ നിന്നാണ് പൈസ കിട്ടാത്തത്, ഞങ്ങൾ ഇവിടുത്തെ സർക്കാർ പൈസ തരാം. ഞങ്ങൾ അങ്ങനെ ചോദിച്ചിട്ടുണ്ട്. പിന്നെ കേന്ദ്രത്തിൽ നിന്നുള്ള വീതം ഞങ്ങൾക്ക് കിട്ടുന്നുണ്ട്, പക്ഷെ ഇവിടത്തുള്ള വീതമാണ് ഞങ്ങൾക്ക് കിട്ടാത്തത്. അതുപോലെ തന്നെ പെൻഷൻ തന്നെ വയസ്സായ ഇഷ്ടംപോലെ ആൾക്കാരുണ്ട്, അവർക്ക് കിട്ടുന്നില്ല. പിന്നെ പല പല കൊച്ചു കൊച്ചു ജോലിക്ക് പോണ ആൾക്കാരുണ്ട്, അവർക്കൊന്നും ശമ്പളമൊന്നും കിട്ടുന്നില്ല.
അപ്പൊ അതൊക്കെ മാറണമെങ്കിൽ
ഞങ്ങൾ മുരളിച്ചേട്ടൻ ആറ്റിങ്ങലും ജയിച്ചു വരണമെന്നാണ് ആഗ്രഹം.
അപ്പൊ ഒന്ന് ക്യാമറയിൽ നോക്കി പറയാമോ? നമ്മുടെ കുടുംബത്തിന്റെ വോട്ട്
ഞങ്ങളുടെ കുടുംബത്തിലോട്ട് മുരളിച്ചേട്ടനെ കൊടുക്കോള്. പിന്നെ ഞാൻ കുറെ ആൾക്കാർക്കൊക്കെ പറഞ്ഞിട്ടുണ്ട് കൊടുക്കണമെന്നാണ് ഞാൻ പറഞ്ഞിട്ടുള്ളത്.
കൊടുക്കണം. എന്നാല് attingal മണ്ഡലത്തിൽ നിന്നും ജയിച്ചു വന്ന് നമ്മുടെ നാട്ടിലും ഒരു BJP ഭരണം വരണം, അതാണ് എൻ്റെ ആഗ്രഹം.
ഇപ്പോ election അടുത്തു, വളരെ വലിയൊരു തെരഞ്ഞെടുപ്പിലേക്കാണ് നമ്മൾ കടക്കുന്നത്. അപ്പൊ നമ്മുടെ ആറ്റിങ്ങലിൽ ആര് വേണമെന്നാണ് ആഗ്രഹിക്കുന്നത്?
തീർച്ചയായിട്ടും നമ്മളെ muraleedharan തന്നെ വരണമെന്നാണ് ഞങ്ങളെ ആഗ്രഹം. അദ്ദേഹം നല്ല പ്രവർത്തനങ്ങളൊക്കെ കാഴ്ചവെച്ചെന്നാണ് നമുക്ക് വിശ്വാസമുണ്ട്. പിന്നെ നമ്മുടെ ഈ വാർഡിൽ എന്തെങ്കിലുമൊക്കെ വികസന പ്രവർത്തനങ്ങൾ വരണമെന്നുണ്ടെങ്കിൽ അദ്ദേഹം വന്നാൽ ഞങ്ങൾക്ക് നല്ലതായിട്ട് വരുമെന്ന് ഞങ്ങൾക്ക് ഉറപ്പുണ്ട്.
ഏതൊക്കെ പദ്ധതികളാണ് ഇപ്പൊ മോദിജിയുടെ ഏതൊക്കെ പദ്ധതികളാണ്?
ഞങ്ങൾക്കിപ്പോൾ കിട്ടിയിട്ടുള്ളത് കിസാൻ സമ്മാൻ നിധി, പിന്നെ ആയുഷ്മാൻ ഭാരത്, പിന്നെ ജലജീവൻ പദ്ധതി, അത് ഞങ്ങൾക്ക് കിട്ടിയിട്ടുണ്ട്. ഇപ്പം ഞങ്ങൾ കുടിവെള്ളത്തിന് വേണ്ടി പക്ഷെ വർഷങ്ങളായിട്ട് ഞങ്ങൾ കുടിവെള്ളം ഇവിടെ ഇല്ലായിരുന്നു. ദൂരെയുള്ള സ്ഥലങ്ങളിൽ നിന്നൊക്കെയാണ് ഞങ്ങൾ വെള്ളം ശേഖരിച്ചു കൊണ്ട് വന്നിട്ടുള്ളത്. അപ്പൊ ഇത് ഈ പദ്ധതി വന്നതോടെ ഞങ്ങൾക്ക് വെള്ളത്തിന് ക്ഷാമമില്ല. ഇപ്പം ഞങ്ങൾ ഇഷ്ടം പോലെ ഞങ്ങൾക്ക് വെള്ളം കിട്ടുന്നുണ്ട്.
ഓക്കെ, അപ്പൊ ക്യാമറയിൽ നോക്കി പറയോ, ഞങ്ങളുടെ കുടുംബത്തിന്റെ വോട്ട് മോദിജി, മറ്റേ വി മുരളി.
എപ്പോഴും ഞങ്ങൾ എന്ന് വെച്ചാൽ വർഷങ്ങളായി ഞങ്ങൾ ഈ പാർട്ടിക്ക് വേണ്ടി പ്രവർത്തിക്കുന്നവരാണ്. ഇപ്പൊ ഞങ്ങളെ വാർഡിലും ഈ പാർട്ടിയാണ് ജയിച്ചത്. അപ്പോൾ ഞങ്ങളെ ജീവനുള്ളിടത്ത കാലത്തോളം ഞങ്ങൾ ഈ പാർട്ടിക്ക് വേണ്ടി തന്നെ പ്രവർത്തിക്കുകയും ഞങ്ങൾക്ക് അധികാരത്തിൽ വരണമെന്ന് ആഗ്രഹമുണ്ട്.
മോദിജി വന്നതിന് ശേഷം സാധാരണക്കാരന്റെ ജീവിതം രക്ഷപ്പെട്ടു.
പിന്നെ വളരെയധികം രക്ഷപ്പെട്ടിട്ടുണ്ട്. ഞങ്ങൾക്കത് പൂർവാധികം വിശ്വാസമുണ്ട്. അദ്ദേഹത്തിന്റെ ഭരണത്തിൽ ഞങ്ങൾക്ക് വിശ്വാസമുണ്ട്.
നിലവിലെ MP-യുടെ പ്രകടനത്തെ കുറിച്ച്, അടൂർ പ്രകാശിനെ കുറിച്ചിട്ട്
അടൂർ പ്രകാശിനെ കുറിച്ച് ഞങ്ങളെ വാർഡില് ഞങ്ങൾക്കങ്ങനെ ഒരു ആനുകൂല്യങ്ങളൊന്നും കിട്ടിയിട്ടില്ല.
ഇങ്ങോട്ട് തിരിഞ്ഞു നോക്കിയിട്ടേ ഇല്ലല്ലേ?
തിരിഞ്ഞു നോക്കിയിട്ടുണ്ടെന്ന് പറഞ്ഞില്ല, ഞങ്ങൾക്ക് അത്ര ഉറപ്പൊന്നുമില്ല.
ഇല്ല.
ഞങ്ങളുടെ വോട്ട് തീർച്ചയായും ഞങ്ങളുടെ muraleedharan ചേട്ടൻ തന്നെ ഞങ്ങൾ കൊടുക്കുന്നു.
ഇത്തവണ നമ്മുടെ ആറ്റിങ്ങലിൽ ഒരു ത്രികോണ മത്സരത്തിനാണ് വേദി ഒരുങ്ങുന്നത്. അപ്പൊ ഇത്തവണ ആര് ജയിക്കണം എന്നാണ് ആഗ്രഹിക്കുന്നത്?
നമുക്ക് രണ്ട് പാർട്ടിയും മാറി മാറി ഭരിച്ചുകൊണ്ടിരുന്നാൽ മാത്രം പോരല്ലോ. ഇനി ഒരു പുതിയ ഭരണം വരണമെന്ന് തന്നെ ഞങ്ങൾ ആഗ്രഹിക്കുന്നത് തീർച്ചയായിട്ടും. എന്നുവെച്ചാൽ രണ്ട് പ്രാവശ്യവും ഇവർ മാറി മാറി ഭരിച്ചുകൊണ്ടിരുന്നത്, എന്നിട്ട് നമുക്കൊരു നേട്ടങ്ങളും ഉണ്ടാവണില്ല. ഒന്നിനൊന്ന് ആൾക്കാർ തങ്ങളിൽ അടിച്ച് ചാവക്കം ഇങ്ങനെയൊക്കെയുള്ള കുറേ ഇത് മാറണം എന്ന് തന്നെ ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. ഒരു ഭരണം മാറി വരണമെന്ന് തന്നെ ഞാനും വിചാരിക്കുന്നത്.
മുരളീചേട്ടൻ ജയിച്ച കേന്ദ്രമന്ത്രി കിട്ടുമെന്നുള്ള ആ രീതിയിലുള്ള സംസാരം v muraleedharan ചേട്ടൻ.
കേന്ദ്ര ഈ muraleedharan കയറി വന്ന് നമുക്ക് ഇനി നേട്ടങ്ങൾ ഉണ്ടാകും. കയറി വന്നാലും അവർ നല്ല രീതിയിൽ ഭരണം കൊണ്ട് പോകും എന്ന് തീർച്ചയായിട്ടും വിശ്വാസം ഉണ്ടാവണമെന്ന് തന്നെ ഞങ്ങൾ ആഗ്രഹിക്കുന്നത്.
അത് മാത്രമല്ല, നമ്മുടെ കേന്ദ്രമന്ത്രി എന്ന നിലയിൽ തന്നെ അദ്ദേഹം ഒരുപാട് സംഭാവനകൾ നമ്മുടെ കേരളത്തിന് വേണ്ടി ചെയ്തിട്ടുണ്ട്.
ചെയ്തിട്ടുണ്ട്, അതില്ലെന്ന് പറയാൻ പറ്റില്ല.
അതെ, അപ്പൊ ആറ്റിങ്ങലിലേക്ക് എത്തുമ്പോൾ നമുക്കൊരു കേന്ദ്രമന്ത്രിയെ വേണം.
വേണം വേണം, തീർച്ചയായിട്ടും വേണം. എന്ന് ഈ കിസാൻ പദ്ധതിയിൽ നമുക്ക് മാസം തോറും 2000 രൂപ കിട്ടിക്കൊണ്ടിരിക്കുക തന്നെ. അല്ലാതെ മറ്റേ ആരോഗ്യ ഇൻഷുറൻസിൻ്റെ 5 ലക്ഷം രൂപ വീതം അതിപ്പം നമുക്ക് പുതുക്കി ചെയ്തിട്ടുണ്ട്. അങ്ങനെയൊക്കെ ഒരുപാട് നേട്ടങ്ങളുണ്ടായി. വേറൊരു ഭരണം മാറി വരണമെന്ന് തന്നെ ഞങ്ങളും ആഗ്രഹിക്കുന്നത്. തീർച്ചയായിട്ടും ഉണ്ടാവണം.
അപ്പൊ നമ്മുടെ കുടുംബത്തിന്റെ വോട്ട് ഒന്ന് പറയാവോ?
ആ.
ക്യാമറയ്ക്ക് നോക്കിയെന്ന്.
നമ്മുടെ കുടുംബത്തിന്റെ, എന്റെയും എന്റെ കുടുംബത്തിന്റെയും വോട്ട് muraleedharan, V muraleedharan തന്നെയാണ്.
ആ. ആ. എൻ്റെ മോൻ്റെ ഭാര്യയാണ് ഇപ്പം ഈ ഇതിൽ നിന്ന് BJPയിൽ നിന്ന് ഇപ്പം ജയിച്ച് 2 വർഷം കളഞ്ഞിട്ട് ഇറങ്ങിപ്പോയി. ആ ഇടതുപക്ഷം ഭരിച്ച് 2 വർഷം വരെ അവർ നിന്നിട്ട് ഇറങ്ങിപ്പോയിട്ട് ഇപ്പം രണ്ടാമത് റീ election കൂടെ വച്ച് അതിൽ എൻ്റെ മരുമോൾ തന്നെ BJP സ്ഥാനാർത്ഥിയായിട്ട് ഇവിടെ വന്ന്, അപ്പം അതിന് ശേഷമാണ് ഞാൻ ഇതിനു വേണ്ടി, അല്ലെങ്കിൽ ഞാൻ ഒരു കോൺഗ്രസ്സിലെ ഒരു വ്യക്തിയും കൂടെയാണ്. കോൺഗ്രസ്സിന് വേണ്ടി ഞാൻ വോട്ട് പിടിക്കാൻ ഇറങ്ങിയിട്ടുണ്ട്. ഞാൻ ഈ വാർഡിൽ ഒരു കോൺഗ്രസിൻ്റെ സ്ഥാനാർത്ഥിയായിട്ട് നിന്നിട്ടുണ്ട്. എല്ലാം നിനക്ക് നമുക്കൊരു ഫലവും ഉണ്ടായില്ല, എല്ലാം തോറ്റ് തരിപ്പണമായി. ഇനി പുതിയൊരു ഭരണം മാറി ഞാനും മാറി ചിന്തിക്കുക തന്നെ. ഇങ്ങനെ ഈ ഇതിൽ നിന്നിട്ടൊന്നും ഒരു രക്ഷയില്ല. അതുകൊണ്ട് ഒരു BJP സ്ഥാനാർത്ഥിയായിട്ട് എൻ്റെ മരുമോൾ നിൽക്കുമ്പോൾ അവരുടെ കൂടെ തന്നെ ഞാൻ പ്രവർത്തിക്കാൻ ഇറങ്ങുന്നത്.
എൻ്റെ അഭിപ്രായത്തിൽ attingal എന്തായാലും muraleedharan ചേട്ടൻ വിജയിക്കണമെന്നാണ് എൻ്റെ ശക്തമായ അഭിപ്രായം. കാര്യം ഞാനൊരു റിട്ടയർഡ് പട്ടാളക്കാരനാണ്. ഒരു പട്ടാളക്കാരന് രാജ്യത്തിൻ്റെ ആ ശക്തി എന്താണെന്ന് തെളിയിച്ചത് BJP സർക്കാർ വന്നതിന് ശേഷമാണ്. അതിനാലും പിന്നെ കേരളത്തിൻ്റെ ഇപ്പോഴത്തെ അവസ്ഥ നമുക്ക് ഒരു സാധാരണക്കാരന് മനസ്സിലാവുന്നത് കൊണ്ടും ശക്തമായി ഞാൻ v muraleedharan ചേട്ടനെ സപ്പോർട്ട് ചെയ്യാണ്. എൻ്റേതും എന്നാൽ കഴിയുന്ന മറ്റുള്ളവരെയും ഞാൻ സപ്പോർട്ട് ചെയ്യാൻ എന്നാൽ കഴിയുന്നത് ഞാൻ ചെയ്യുന്നതാണ്.